Good girl. എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ. Thank you teacher. ആഹാ, ഇതിപ്പോ കൊള്ളാലോ, എല്ലാവർക്കും ഡോക്ടർ ആവാൻ ആഗ്രഹം. അടുത്ത ആള് പോരെ, പറഞ്ഞോളൂ. എന്റെ പേര് ശിവ, എനിക്കും ഡോക്ടർ ആവാനാണ് ആഗ്രഹം. ആഹാ, ഗുഡ് ഗേൾ. നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരാഗ്രഹമാണല്ലോ. അതെന്താ, നിങ്ങൾ മൂന്ന് പേരും ഡിസ്കസ് ചെയ്തിട്ടെടുത്തതാണോ? അല്ലേ ടീച്ചർ, ഓല് രണ്ടുപേരും എന്റെ കണ്ടിട്ടാ പറഞ്ഞത്. എനിക്ക് മാത്രമാണ് ഡോക്ടർ ആവാനുള്ള ആഗ്രഹം. ഓല് രണ്ടാളും എന്റെ ആഗ്രഹം കേട്ടിട്ടാണ് ഓൾക്ക് ഡോക്ടർ ആണെന്ന് പറഞ്ഞത്. ഏ, അങ്ങനെയാണോ? നിന്റെ ആഗ്രഹമാണ് എല്ലാരും പറഞ്ഞേ? ആ, കുഴപ്പമില്ല. പിന്നെ അടുത്ത ആള് വാ. എനിക്ക് ക്ലാപ്പ് ഒന്നും കിട്ടിയില്ല ടീച്ചർ. അയ്യേ, നീ ടീച്ചറിനോട് പറഞ്ഞിട്ടാ ക്ലാപ്പ് വാങ്ങുന്നേ? ടീച്ചർ അറിയാതെ തരണം, അതിനാ ക്ലാപ്പ് എന്ന് അറിയാല. ഈ ചോദിച്ചു വാങ്ങിയല്ലേ ക്ലാപ്പ്? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യൂട്ടോ. ഓൾക്ക് എന്റെ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം പറഞ്ഞതും പോരെ. അടുത്ത ആള് വാ.
യെസ് ടീച്ചർ.
പറഞ്ഞോളൂട്ടോ.
എൻ്റെ പേര് അപ്പുക്കുട്ടൻ. എനിക്ക് പോലീസ് ആവാനാണ് ആഗ്രഹം.
ഓക്കെ, ഗുഡ് ബോയ്. സീറ്റിൽ പോയിരുന്നോളൂട്ടോ. അടുത്ത ആള് വാ. പറഞ്ഞോളൂട്ടോ. എന്റെ പേര് വിഷ്ണു, എനിക്ക് പൈലറ്റ് ആവാനാണ് ആഗ്രഹം. ഓഹോ, ഗുഡ് ബോയ്. നിനക്കാണല്ലോ വെറൈറ്റി ആയിട്ടുള്ള ഒരു ആഗ്രഹം. നിനക്ക് ആകാശത്ത് കൂടി പറക്കാനാണോ ആഗ്രഹം? യെസ് ടീച്ചർ, എനിക്ക് ആകാശത്ത് കൂടി പറക്കണത് നല്ല ഇഷ്ടമാണ്. Okay, good boy. ഇനി അടുത്ത ആള് വാ.
യെസ് ടീച്ചർ.
നിനക്ക് എന്താവാനാണ് ആഗ്രഹം?
എൻ്റെ പേര് സൽമാൻ. എനിക്ക് പോലീസ് ആവാനാണ് ആഗ്രഹം.
ആഹാ, നിനക്ക് അപ്പുക്കുട്ടന് പോലീസ് ആവാനാണ് ആഗ്രഹം?
എന്നാ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ സ്ഥലത്ത് ജോലി ചെയ്യാലോ.
ആഹാ, ഒരേ സ്ഥലത്ത് ജോലി ചെയ്യാനാണോ നിനക്ക് ആഗ്രഹം?
പിന്നല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യാനാണ് ആഗ്രഹം.
Okay, good boy.
ഓൻ എൻ്റെ ആഗ്രഹം കട്ടെടുത്തുക ടീച്ചറെ. ഓനിക്ക് പ്രത്യേകിച്ച് ഒരു ആഗ്രഹമല്ല. ഓൻ എന്നോട് ഏതാ ആഗ്രഹം എന്ന് ചോദിച്ചിട്ടേ ഞാൻ പോലീസാവണമെന്ന് പറഞ്ഞപ്പോൾ ഓൻ അതിനെ പറഞ്ഞേക്കാം.
ഓ, അങ്ങനെയാണോ? അപ്പൊ അനക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായമൊന്നുമില്ലേ?
പിന്നത്തെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ തിയേറ്റർ തുടങ്ങണമെന്നാ ടീച്ചറെ. അതാകുമ്പോൾ പിന്നെ അന്നു ഇറങ്ങുന്ന പടങ്ങൾ അന്നു തന്നെ എൻ്റെ തിയേറ്ററിൽ ഇരുന്ന് കാണാലോ.
ആഹാ, അത് നല്ല ആഗ്രഹമാണല്ലോ, ഒരു വെറൈറ്റി ആഗ്രഹം.
എന്നാ പിന്നെ ഓരോരുത്തരുടെ അടുത്തുനിന്ന് ഒരു മൂവിക്ക് അഞ്ഞൂറ് രൂപ വെച്ച് മേടിച്ചാൽ ഞാൻ കോടീശ്വരനാവുമല്ലോ.
ഉം, അത് ശരിയാ. ഓന്റെ.